നാടെങ്ങും ഹരിത മനോഹരനാദം വന്നു മുഴങ്ങട്ടെ, നാം ഒന്നായി നവകേരള രാഗം പാടിയുണർത്തട്ടെ.
നാടെങ്ങും ഹരിത മനോഹരനാദം വന്നു മുഴങ്ങട്ടെ, നാം ഒന്നായി നവകേരള രാഗം പാടിയുണർത്തട്ടെ.
ഈ വഴിയും നമ്മുടെ പുഴയും ഈ വയലും നമ്മുടെ തോടും,
ഈ വഴിയും നമ്മുടെ പുഴയും ഈ വയലും നമ്മുടെ തോടും,
ഈ മരവും പുൽമേടുകളും ഈ മണ്ണിൻ കുളിരാകേണം.
ഈ മരവും പുൽമേടുകളും ഈ മണ്ണിൻ കുളിരാകേണം, ഈ മണ്ണിൻ കുളിരാകേണം.
നാടെങ്ങും ഹരിത മനോഹരനാദം വന്നു മുഴങ്ങട്ടെ, നാം ഒന്നായി നവകേരള രാഗം പാടിയുണർത്തട്ടെ. മാലിന്യക്കൂനകളെല്ലാം പൂങ്കാവനമാക്കിയിടാനായി,
മാലിന്യക്കൂനകളെല്ലാം പൂങ്കാവനമാക്കിയിടാനായി,
മാലോകർ കൈകോർക്കേണം, കാലത്തിൻ വിളി കേൾക്കേണം.
മാലോകർ കൈകോർക്കേണം, കാലത്തിൻ വിളി കേൾക്കേണം, കാലത്തിൻ വിളി കേൾക്കേണം.
നാടെങ്ങും ഹരിത മനോഹരനാദം വന്നു മുഴങ്ങട്ടെ, നാം ഒന്നായി നവകേരള രാഗം പാടിയുണർത്തട്ടെ. നാടെങ്ങും ഹരിത മനോഹരനാദം വന്നു മുഴങ്ങട്ടെ, നാം ഒന്നായി നവകേരള രാഗം പാടിയുണർത്തട്ടെ.
നിങ്ങളില്ലപ്പാ ഇപ്പൊ അങ്ങോട്ട് വരുവാ. നമ്മള് വീടിന്റെ പുറകുവശത്ത് എന്തോ വച്ചേക്കുന്നു. ആ തോട്ടിന്റെ അടുത്തുനിന്ന്. നിങ്ങൾക്ക് വരാനൊന്ന് പറ്റുമോ ഇപ്പം? ഞാൻ ഒറ്റയ്ക്ക് ടോർച്ചടിച്ച് പോയി നോക്കണമെന്നാ നിങ്ങൾ പറയുന്നത്? നല്ല ഭർത്താവ് തന്നെ. ഉം, നട്ടപ്പാതിരൊക്കെ കേറി വരുന്ന മോനെ നോക്കിട്ടാ നിക്കണ്ട്. നിങ്ങൾക്ക് വരാൻ കഴിയ ഇപ്പം? എന്തത് മീറ്റിങ്ങാ? നിങ്ങൾ പണ്ടാരത്തിന്റെ മീറ്റിംഗ് എപ്പോ ഒന്ന് തീരുവാ? നിങ്ങളൊന്നും കാത്തു നിന്നിട്ട് കാര്യമില്ല. ഏ സബിതേ, ഒന്ന് ഇങ്ങോട്ട് വരുവാണേ. എന്റെ വീടിന്റെ പുറകുവശത്ത് എന്തോ ഒച്ചേക്കുന്നു. ആ തോടിന്റെ അടുത്ത് തന്നെ ആരോ അനങ്ങുന്ന പോലെയല്ലോ. എനക്ക് പേടിയാവുന്നേ, ഒന്ന് വേണേ. എന്തെന്ന് സീരിയലാ? സീരിയലെല്ലാം പിന്നെ കാണാ, നീ ഒന്ന് വന്നേ. ആ, നീ വരുമ്പോ ഒന്ന് അജേച്ചിനെ രാധേച്ചിനെ എല്ലാരും ഒന്ന് വിളിക്കണേ.
ഏ ദേവിയച്ചേ, എന്താണിപ്പാ ഏടുന്നാന്ന് ഒച്ചേക്കുന്നേ?
ആ തോട്ടിന്റെ അടുത്തുനിന്ന് കുറേ സമയം ആരോ അനങ്ങുന്നേലും പോലെ.
നിങ്ങളെ ഭർത്താവ് മോനൊന്നും ഇല്ലേടാ?
ഭർത്താവ് മോനോ നീ ലൊക്കാലിറ്റിയിലേ ഇല്ല.
എന്നാണ് ദേവു, എന്നാണ് പ്രശ്നം?
ആ വീട്ടാടുന്ന് എന്തോ ഒച്ചേക്കുന്ന തോട്ടിന്റെ അടുത്തുനിന്ന്. നമുക്കൊന്ന് പോയി നോക്കിയാലോ?
നമ്മൊറ്റക്ക ആണുങ്ങളാരും ഇല്ലാതെ വേണ്ട. പുലിയിറങ്ങിയ സമയാന്ന്.
പുലിയാ?
ഇങ്ങ് വെള്ളാറ വരെ എത്തിന്നാ പറയുന്നേ.
നമുക്ക് നോക്കാലോ.
എന്നാന്ന് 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 പുലിയാ? എന്റെ അമ്മേ, എന്റെ സുഖമായിട്ട് വണ്ടി എടുത്തിട്ടാ രാത്രി ഒറ്റക്കല്ലിൽ നടന്നിട്ട് വരണ്ട്.
നിന്റെ സുഖാട്ട പുലിയൊന്നും പിടിക്കൂലണേ. നിന്റെ സുഖാട്ട താടി വീശും കണ്ടാ തന്നെ പുലി പേടിച്ചു പോവല്ല.
നീ എന്തിനാ എന്റെ സുഖമായിട്ട് താടി മീശി നോക്കാൻ നിൽക്കുന്നേ?
അല്ലണേ, അന്നേ ചോദിക്കണമെന്ന് വിചാരിച്ചിനി. നിന്റെ സുഖാട്ടെന്നാ ഇപ്പൊ താടി മീശലും വെച്ചിട്ട് നടക്കുന്നത്? നിങ്ങൾ തമ്മിൽ വല്ല പ്രശ്നമുണ്ടാ?
നമ്മ നമ്മ പ്രശ്നമൊന്നുമില്ല, അതിനിടക്കുള്ളൊരു നൊട്ട വയ്ക്കല്. ഇനി നീ ആയിട്ട് പ്രശ്നമാക്കാണ്ടിരുന്നാ മതി.
നിന്നെ ഒന്ന് വരുവാ, അപ്പൊ അതിലടക്കം നിങ്ങൾ വേണ്ടിയിട്ട്.
പോയി നോക്കുന്നു.
ഓ, വാതിലടക്കാണ്ടാവുന്ന ഞാൻ വരുന്നില്ല.
പുലിയൊന്നല്ല ഇത്.
ഇതാരോ പ്ലാസ്റ്റിക് എറിയാൻ വേണ്ടി വന്നത്.
ഇങ്ങോട്ട് വാ. ഏട്ടാ മുസീറേ, ഹെൽമെറ്റ് ഊരി. പെണ്ണുങ്ങളെ വന്ന് മാണിച്ചൂട്ടണ്ട ഇനി. വടി ഇങ്ങോട്ട് ഇറങ്ങാൻ.
ഇങ്ങോട്ട്. ഇടണേ, ഇത് നമ്മളെ സു- സുനിത സൂപ്പർ മാർക്കറ്റിന്റെ മഹേഷ് അല്ലേ?
ഏത് മഹേഷ്?
ആ ടിപ്പർ രാഘവേട്ടന്റെ മോൻ മഹേഷ്.
എന്റെ ടിപ്പറ് നല്ല പണിയെന്നല്ലേ ഇത്. നിന്റെ വീട്ടിലും ഷോപ്പിലും വേസ്റ്റിടുന്ന സ്ഥലം നമ്മളെ തോട്. നാണമില്ല നിനക്ക്. നിന്റെ തറവാട് വെക്ക സ്ഥലം നമ്മളെ തോട്. ഉളുപ്പില്ലാത്തവൻ.
വിളിക്കണേ, മെമ്പറേയും പോലീസിനെല്ലാരും വിളിക്കണേ.
ചേച്ചി പ്രശ്നമാക്കല്ല, ഞാനൊന്ന് മൂത്രം ഒഴിക്കാൻ വേണ്ടി വന്നതല്ലേ.
എന്തെന്ന് മൂത്രം? നല്ല മൂത്രത്തിന്റെ സൂക്കടന്നല്ല. നിന്റെ വീട്ടിന്റെ അടുത്തുനിന്ന് ഒന്നര കിലോമീറ്റർ ദൂരിലെ തോട്ടിൽ വന്നിട്ടാ മൂത്രയിക്കല്. നല്ല പണിയാണ് ഇത്.
നമ്മളെ പോലത്തവര് രാവിലെ മുതൽ പൊരി വെയിൽ കൊണ്ട് പ്ലാസ്റ്റിക് എടുക്കാൻ പോയിക്കോളാം. ഇവനെ പോലെ തോട്ടിലും കാട്ടിലും വലിച്ചെറിഞ്ഞോളാം. കൊടുക്കൂല വേണ്ടി വേണ്ടി.
തല്ലാനും കൊല്ലാനും വിധിക്കാൻ നിങ്ങൾ ആരാണ്? ജഡ്ജിയാട്ടാ. എനക്കറിയാം നിയമം, നിയമം എനക്കറിയാം. എനക്ക് ഞാൻ പഞ്ചായത്തിൽ ഫൈൻ അടച്ചോളും. ഓ
ഓ, നല്ല നിയമമെല്ലാം അറിയാലോ. എന്നിട്ട് ഇവന്റെ വീട്ടിൽ പ്ലാസ്റ്റിക് എടുക്കാൻ പോയാലും എന്തെല്ലാം പറയലറിയാ? പ്ലാസ്റ്റിക് ഇല്ല, പൈസ ഇല്ല, ഏടി ഉണ്ടാവല് ഇങ്ങനെ തോട്ടിലും കാട്ടിലും വലിച്ചെറിഞ്ഞിട്ട് എന്റെ തോട്ടിൽ വേസ്റ്റ് എറിയണം വേണ്ടി എന്നെ ഞെട്ടിക്കുന്നു. അവരെ നോട്ടീസ് പോലീസ് ആ വിളിച്ചു തരേ തിരക്ക്. ആ
എന്നാണ് നിന്റെ വീട്? എവിടെ നിന്റെ വീട്? നിന്റെ പേരെന്താ?
നിന്റെ പേര്?
പ്ലാസ്റ്റിക് വലിച്ചാൽ നമ്മൾ അറിയില്ല എനിക്ക്.
അതെ സാർ, പഞ്ചായത്തിൽ ഫൈൻ അടച്ചോളൂ സാർ.
ഫൈൻ അടക്കുന്നത് നീ പഞ്ചായത്തിൽ അടച്ചോ. എല്ലാവരോടും കൂടിയാ പറയുന്നത്. ഇനി പ്ലാസ്റ്റിക് ആവട്ടെ ആരെങ്കിലും വലിച്ചു ചാടിയാൽ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരും. പറഞ്ഞിട്ടില്ല വേണ്ട. അറിയണേക്ക് നീ കുറെ ദിവസമായാലും ചുറ്റിപ്പറ്റി നടക്കുന്നത്. പെണ്ണുങ്ങൾ മാത്രം താമസിക്കുന്ന വീടിന്റെ പുറകിൽ ഒളിച്ചിരിക്കലല്ലേ പരിപാടി അല്ലേ? നടക്കൂല. എടുക്കടാ, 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 നടക്കടാ, നടക്കടാ സ്റ്റേഷനിലേക്ക്.
നാടെങ്ങും ഹരിത മനോഹരനാദം വന്നു മുഴങ്ങട്ടെ, നാം ഒന്നായി നവകേരള രാഗം പാടിയുണർത്തട്ടെ. മാലിന്യ നിർമ്മാർജ്ജന പരിപാടിക്ക് വിലങ്ങുതടിയാകുന്നത് ഇത്തരം സാമൂഹ്യദ്രോഹികളാണ്. ഇവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മുടെ നാടിന്റെ നാഡീനരമ്പുകളായ പുഴകളിലും തോടുകളിലും മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ കനത്ത ശിക്ഷ ഉറപ്പാക്കേണ്ടതുണ്ട്.
അല്ലേ ചേച്ചി, കുഞ്ഞ് കരച്ചില് നിർത്തുന്നേ ഇല്ലല്ലോ. നിങ്ങളല്ലേ ഡോക്ടറെ കാണിക്കണം എന്ന് പറഞ്ഞേ? ഡോക്ടറെ കാണിച്ചിട്ട് എന്നാ പറഞ്ഞേ? അല്ലേ ഏതെങ്കിലും നല്ലൊരു ഡോക്ടറെ കാണിക്കുക.
ഏതെല്ലാം ഡോക്ടറെ കാണിച്ചു, എത്ര മരുന്ന് കൊടുത്തു, എത്ര പണം ചെലവാക്കി.
എന്നാ മെഡിക്കൽ കോളേജിലെ ഡോക്ടറെ പോയിട്ട് ഒന്ന് കാണിച്ചൂടെ?
മെഡിക്കൽ കോളേജിലും കാണിച്ചു.
എന്നിട്ട് അവിടെ നിന്നാ പറഞ്ഞേ?
മെഡിക്കൽ കോളേജിലെ ഡോക്ടറെ കാണിച്ചപ്പോഴല്ലേ സംഗതി മനസ്സിലായത്. ഡോക്ടർ എന്നോട് ചോദിക്കുക, വീടിന്റെ പരിസരത്ത്
പരിസരത്ത്
പ്ലാസ്റ്റിക് കത്തിക്കലുണ്ടോന്ന്.
എന്നിട്ട് നിങ്ങളെന്നാ പറഞ്ഞേ?
എന്റെ നെഞ്ച് പിടഞ്ഞു പോയി മോളെ. ഡോക്ടറോട് കളവ് പറയാൻ വയ്യ. ചപ്പും ചവറും കത്തിക്കുന്നതിനിടയിൽ പ്ലാസ്റ്റിക്കും കത്തിക്കലുണ്ട് എന്ന് പറഞ്ഞു.
മതി, കേട്ടതേ മതി. പ്ലാസ്റ്റിക് കത്തിക്കാൻ പാടില്ലെന്ന് എത്ര നാളായി പറഞ്ഞു നടക്കുന്നു. പഞ്ചായത്തിന് എത്ര ക്ലാസ് എടുത്തു, എത്ര എത്ര നോട്ടീസ് തന്നു.
എന്റെ കുഞ്ഞിന്റെ ശ്വാസകോശത്തിൽ എന്തോ പ്രശ്നമുണ്ടെന്നാ പറയുന്നത്.
കണ്ടാ പഠിക്കാത്ത നമ്മളെ കൊണ്ടാലേ പഠിക്കൂലൂ.
ഇത്രത്തോളം അപകടാണെന്ന് എനിക്കറിയില്ല മോളെ.
ഏയ് അറിയില്ല അറിയില്ല, അറിയാനേ പാടില്ല. അല്ല, നിങ്ങൾക്ക് ഓർമ്മയില്ലേ നിങ്ങൾ അച്ഛനും അമ്മയിലെ ശ്വാസം മുട്ടല് വന്നിട്ട് കിടന്നത്? കേട്ടില്ലേ നിങ്ങളെ? കേട്ടില്ലേ? എല്ലാവരോടും കൂടെ പറയാ, പ്ലാസ്റ്റിക് കൊടുക്കാൻ മടിച്ചിട്ട് ഒരു അമ്പത് രൂപ യൂസർ ഫീ കൊടുക്കാൻ മടിച്ചിട്ട് പ്ലാസ്റ്റിക് മറ്റും വീടിന്റെ പരിസരത്ത് ആടിയിടി കൂട്ടിയിട്ട് കത്തിക്കുന്നില്ലേ? അങ്ങനെ കത്തിച്ചാല് കണ്ടില്ലേ, ഇതായിരിക്കും അവസ്ഥ. ഇനിയെങ്കിലും ദയവ് ചെയ്ത് ആരും പ്ലാസ്റ്റിക് കത്തിക്കരുത്.
മണ്ണിലൂടെ അരിച്ചെത്തുന്ന പ്ലാസ്റ്റിക് പൊടികൾ പഴങ്ങളിലും പച്ചക്കറികളിലും ധാന്യങ്ങളിലൂടെയും നമ്മുടെ ശരീരത്തിലെത്തുന്നു.
മനുഷ്യരാശി നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് കത്തിച്ച വായു ശ്വസിച്ചാൽ നമ്മുടെ ശ്വാസകോശത്തിലും തലച്ചോറിനും വരെ ക്യാൻസർ ഉണ്ടാകുന്നു.
പ്ലാസ്റ്റിക് പാത്രങ്ങൾ, കുപ്പികൾ, ഒറ്റത്തവണ ഉപയോഗിക്കുന്ന ഗ്ലാസുകൾ, ഇതിലെല്ലാം പ്ലാസ്റ്റിക് ഉണ്ട്. ഗർഭസ്ഥ ശിശുക്കളിൽ പോലും രോഗം പടർന്നുകൊണ്ടേയിരിക്കുന്നു.
നല്ല വെള്ളവും നല്ല വായുവും നല്ല ഭക്ഷണവും ലഭിച്ചാൽ മാത്രമേ ഒരു നാട് പുരോഗതി കൈവരിച്ചു എന്ന് പറയാനാകൂ. അതിനാൽ പ്ലാസ്റ്റിക് വിപത്താണെന്ന് നാം ഇനിയെങ്കിലും തിരിച്ചറിയണം.
നല്ല മണ്ണും മണവും കാറ്റും നമ്മളിന്നു കൊതിക്കുന്നു. നല്ല പുഴയും തോടും നാടിന് നന്മ വിതയ്ക്കുന്നു.
നല്ല മണ്ണും മണവും കാറ്റും നമ്മളിന്നു കൊതിക്കുന്നു. നല്ല പുഴയും തോടും നാടിന് നന്മ വിതയ്ക്കുന്നു.
നല്ല മണ്ണിലെ ഉറവയിൽ നിന്നും ശുദ്ധവെള്ളം നുകരേണം. നല്ല വായു ശ്വസിക്കാനുള്ളൊരു ഭാഗ്യം കൈവരണം.
നല്ല മണ്ണിലെ ഉറവയിൽ നിന്നും ശുദ്ധവെള്ളം നുകരേണം. നല്ല വായു ശ്വസിക്കാനുള്ളൊരു ഭാഗ്യം കൈവരണം.
കുന്നിടിച്ചും മണ്ണെടുത്തും പുഴകൾ വറ്റി വരണ്ടല്ലോ. തെളിനീരൊഴുകും പുഴകളെ നിങ്ങൾ വീണ്ടെടുക്കാൻ വരുമല്ലോ.
കുന്നിടിച്ചും മണ്ണെടുത്തും പുഴകൾ വറ്റി വരണ്ടല്ലോ. തെളിനീരൊഴുകും പുഴകളെ നിങ്ങൾ വീണ്ടെടുക്കാൻ വരുമല്ലോ.
നല്ല മണ്ണും മണവും കാറ്റും നമ്മളിന്നു കൊതിക്കുന്നു. നല്ല പുഴയും തോടും നാടിന് നന്മ വിതയ്ക്കുന്നു.
നല്ല മണ്ണും മണവും കാറ്റും നമ്മളിന്നു കൊതിക്കുന്നു. നല്ല പുഴയും തോടും നാടിന് നന്മ വിതയ്ക്കുന്നു.
വീടുകൾ കെട്ടിയുയർത്താൻ നമ്മുടെ തോടുകൾ ഇങ്ങനെ മൂടുന്നു. പരമീനൊഴുകും തോടുകൾ നിങ്ങൾ വീണ്ടെടുക്കാൻ വരുമല്ലോ.
വീടുകൾ കെട്ടിയുയർത്താൻ നമ്മുടെ തോടുകൾ ഇങ്ങനെ മൂടുന്നു. പരൽമീനൊഴുകും തോടുകൾ നിങ്ങൾ വീണ്ടെടുക്കാൻ വരുമല്ലോ. നല്ല മണ്ണും മണവും കാറ്റും നമ്മളിന്നു കൊതിക്കുന്നു. നല്ല പുഴയും തോടും നാടിന് നന്മ വിതയ്ക്കുന്നു.
വിഷം പുരട്ടിയ പച്ചക്കറിയും പഴങ്ങളും നാം തിന്നുമ്പോൾ മാറാരോഗികളാകുന്നു നാം, മരണം മാടി വിളിക്കുന്നു.
വിഷം പുരട്ടിയ പച്ചക്കറിയും പഴങ്ങളും നാം തിന്നുമ്പോൾ മാറാരോഗികളാകുന്നു നാം, മരണം വാടി വിളിക്കുന്നു. നല്ല മണ്ണും മണവും കാറ്റും നമ്മളിന്നു കൊതിക്കുന്നു. നല്ല പുഴയും തോടും നാടിന് നന്മ വിതയ്ക്കുന്നു. നല്ല പുഴയും തോടും നാടിന് നന്മ വിതയ്ക്കുന്നു.
ബാലാ,
ഓ
ഏ ബാല, ഇവിടെ വരൂ.
എന്തേ?
ഈ കല്യാണക്കത്ത് ശരിക്കും വായിച്ചിനാ ബാലാ നീ?
ഓ വായിച്ചിരുന്നല്ലോ.
എന്തൊക്കെ വികടങ്ങളാണ് ഇതിൽ എഴുതി വെച്ചിരിക്കുന്നതെന്ന് കണ്ടോ?
അങ്ങനെയല്ല ഉണ്ടോ? നോക്കട്ടെ.
മൂർക്കോത്ത് ഗോപാലകൃഷ്ണൻ അല്ലേ എന്റെ പേര് ബാല?
അതെ.
എന്താ ഇവിടെ എഴുതിയിരിക്കുന്നത്?
എന്താണ് ഇത്?
മൂർഖൻ ഗോപാലകൃഷ്ണൻ എഴുതിയിരിക്കുന്നു.
സാരമില്ലാന്ന്, അത് ശരിയാക്കി തരാം.
മൂർഖൻ എല്ലാം വായിച്ചിട്ട് പേടിച്ചിട്ട് ആരെങ്കിലും കല്യാണത്തിന് വരുമോ ബാല?
അത് ശരിയാക്കി തരാന്ന്, വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല ഇപ്പൊ.
അത് മാത്രമല്ല, ഇതാ ഇവിടെ എന്താ വേണ്ടത്? സാന്നിധ്യമാണ് സമ്മാനം എന്നല്ലേ വേണ്ടത്?
അതെ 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 അതെ, അങ്ങനെ തന്നെയല്ലേ?
ഇങ്ങനെയല്ലേ വേണ്ടത് ബാല? എന്താ ഇവിടെ എഴുതിയിരിക്കുന്നത്? സമ്മാനമാണ് സാന്നിധ്യം എന്ന് എഴുതിയിരിക്കുന്നു.
ഒരു ഒരു കാര്യം ചെയ്യാം, ആ കത്ത് ഞാൻ മാറ്റി അടിച്ചു തരാം.
വഷളത്തരം. രണ്ടു ദിവസത്തിനുള്ളിൽ ഇത് ശരിയാക്കണം.
ഓ ചെയ്തുതരാം ചെയ്തുതരാം.
പിന്നെ സദ്യയുടെ കാര്യം, രണ്ടായിരം പേരുണ്ടാവും, ഒരു കുറവും പാടില്ല, അങ്ങ് കേമായിരിക്കണം.
ആ ആ സദ്യ സദ്യേന്റെ കാര്യത്തിൽ ഒരു കുറവും ഉണ്ടാവില്ലാന്ന്. കഴിഞ്ഞ ആഴ്ച മണ്ടൂര് കൃഷ്ണാട്ടന്റെ വീട്ടില് നാലായിരം പേരുടെ സദ്യ ഒരുക്കിനി, ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല.
ആ ആ ആ
ഇനി കഴിച്ചവർ പല ആളുകൂടി ഉണ്ട്, ചോദിച്ചോ, ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
ആ രണ്ട് രണ്ട് തരം പായസം നിർബന്ധം.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയി ആയിക്കോട്ടെ.
പ്രഥമനും അടയും. പിന്നെ ബാല, രണ്ടായിരം പേർക്ക് രണ്ടു തരം പായസം വിളമ്പാൻ നാലായിരം ഗ്ലാസ് വേണം. അത് ബാലനൊന്ന് ശ്രദ്ധിക്കണേ.
ഓ ആയിക്കോട്ടെ.
ഡിസ്പോസിബിൾ ഗ്ലാസ് കൊണ്ടുവന്നാ മതി.
ഡിസ്പോസിബിളാ?
ആ, ഞാനല്ല പറയുന്നത് ബാല.
അത് പറ്റൂല, അത് പറ്റുകയില്ല. കഴിഞ്ഞ ആഴ്ച ഞാനൊരു കൂവേരിയിൽ ഒരു കല്യാണത്തിന് പോയിട്ട് അവിടെ ഡിസ്പോസിബിൾ ഉപയോഗിച്ചിട്ട് ഇരുപത്തയ്യായിരം റുപ്യ ഗ്രാമപഞ്ചായത്ത് ഫൈൻ വിളിച്ചു എന്നോട്. പിന്നെ ഞാൻ ഈ രാവും പകലും കഷ്ടപ്പെട്ടിട്ട് എനക്കത്ര കിട്ടുന്ന നിങ്ങൾക്ക് അറിയാലോ. അത് ഈ ഫൈൻ അടക്കാനാണെങ്കിൽ ഞാൻ ഈ പഠിക്കു വരണ, എനക്കാവുകയില്ല.
ബാല, പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ സ്വന്തം ആള്.
ഇപ്പൊ അതിനകത്തൊരു തീരുമാനമാക്കാം നമുക്ക്. ഹലോ ഹലോ പ്രസിഡന്റേ, ഇത് മൂർഖൻ അല്ല മൂർഖോത്ത് ഗോപാലകൃഷ്ണനാണ് വിളിക്കുന്നത്.
ഓ ഗോപാലകൃഷ്ണ, മനസ്സിലായി മനസ്സിലായി.
മകന്റെ കല്യാണം പറയാനാ വിളിക്കുന്നത്.
സന്തോഷം സന്തോഷം.
പ്രസിഡന്റ് നിർബന്ധമായിട്ടങ്ങ് വരണം.
തീർച്ചയായിട്ടും വരും, കല്യാണത്തിന് തീർച്ചയായിട്ടും വരും.
പിന്നെ പ്രസിഡന്റ്, സദ്യക്ക് പായസം വിളമ്പാൻ ഒരു നാലായിരം ഡിസ്പോസിബിൾ ഗ്ലാസ് ഞാൻ ഏർപ്പാടാക്കിയിട്ടുണ്ട് കേട്ടോ.
അത് പറ്റൂലല്ലോ ഗോപാലകൃഷ്ണ, യാതൊരു കാരണവശാലും പറ്റൂല. ഗവൺമെന്റും പഞ്ചായത്തും ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഗോപാലകൃഷ്ണൻ ഇത് ബാധകല്ലേ? ഒറ്റത്തവണ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന ഒരു സാധനം ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല. നമ്മൾ വീടും പരിസരവും ചുറ്റുപാടൊക്കെ വൃത്തിയാക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമത്തിലെ പഞ്ചായത്ത്. അതിന് പാര വെക്കുന്ന ഒരു പണിക്കും ഗോപാലകൃഷ്ണൻ നിൽക്കണ്ട. മെമ്പർമാരും പ്രസിഡന്റും എല്ലാം അങ്ങോട്ട് വരും. പിന്നെ കല്യാണത്തിന്റെ പ്രശ്നം ഇത് ഞാൻ പറയുന്നില്ല.
അല്ല പ്രസിഡന്റ്, സ്റ്റീലിന്റെ ഗ്ലാസ് പഠിക്കാനും കഴുകാനൊക്കെ ആരെങ്കിലും കിട്ടുമോ പ്രസിഡന്റ്?
അത് ഹരിതകർമ്മസേന എടുക്കുന്ന വായ്പക്ക് കുറച്ച് ഗ്ലാസ്സൊക്കെ മേടിക്കുക, പൈസ കൊടുത്ത് കുറച്ച് ആൾക്കാരെ ആക്കുക. കല്യാണമൊക്കെ വലിയ കേമത്വത്തോടെ നടക്കുന്നല്ലേ.
ഇപ്പൊ എന്തായി? ഞാൻ പറഞ്ഞെടുക്കെത്തിയില്ലേ കാര്യങ്ങള്? ഡിസ്പോസിബിൾ പറ്റേയില്ല. സ്റ്റീലിന്റെ ഗ്ലാസ് തല എത്ര പൈസ ചെലവാക്കുന്നുണ്ട് നിങ്ങൾ? പൈസ അട്ടിക്ക് വെച്ചാ പോരാ, കല്യാണം ഗംഭീരാക്കണമെങ്കിൽ പൈസ ചെലവാക്കണം. ഒരു മുന്നൂറ് ഗ്ലാസ് നമ്മുടെ ഹരിതകർമ്മസേനയില്ലേ, അവരോട് പറഞ്ഞാല് അവര് വാടക കൊണ്ടുതരും. അവരോട് പറയാ, അവർ കൊണ്ടുതരും വാടകയ്ക്ക്. ഇല്ലെങ്കിൽ ഞാൻ കൊണ്ടുതരാം. അതുകൊണ്ട് എനിക്ക് സ്റ്റീലിന്റെ ഗ്ലാസ് ഉപയോഗിച്ചാലേ ഞാൻ വരുള്ളൂ, ഡിസ്പോസിബിൾ പറ്റുകയില്ല. സ്റ്റീലിന്റെ ഗ്ലാസ് ആയിക്കോ, എന്നെ വിളിച്ചോ. എൻ്റെ നമ്പർ ഓർമ്മയുണ്ടല്ലോ, നയൻ എയ്റ്റ് നയൻ ഫൈവ്.
പോരാ ബാല പോരാ, അവിടെ നിൽക്കുക, വാ നമുക്ക് പരിഹാരാക്കാം. സ്റ്റീലിന്റെ ഗ്ലാസ് മതിന്ന്, ഡിസ്പോസിബിൾ വേണ്ട. സ്റ്റീലിന്റെ ഗ്ലാസ് ആകുമ്പോ നമുക്ക് വീണ്ടും വീണ്ടും ഉപയോഗിക്കാലോ. നാട്ടിലെ നിയമം നമ്മൾ അനുസരിക്കണ്ടേ ബാല. കല്യാണം ഗംഭീരായിട്ട് അങ്ങ് നടക്കട്ടെ, മാലിന്യങ്ങൾ ഒട്ടുമില്ലാതെ കണ്ട് പ്ലാസ്റ്റിക്കുകളെ വർജിച്ചു.
നിയമം കർശനമായി പാലിക്കുമ്പോഴാണ് നാം യഥാർത്ഥ പൗരന്മാരായി തീരുന്നത്. വിദേശ രാജ്യങ്ങളിലെ ശുചിത്വവും നിയമവും മേനി പറഞ്ഞു നടിക്കുന്നവർ സ്വന്തം നാട്ടിലും വീട്ടിലും ശുചിത്വ നിയമം പാലിക്കുക.
കോടികൾ മുടക്കി വീട് കെട്ടിയുയർത്തുന്നതിലല്ല കേമത്തം. നമ്മുടെ തോടുകളും പുഴകളും മരങ്ങളും കായലുമെല്ലാം നമ്മുടെ കുട്ടികൾക്കും അടുത്ത തലമുറക്കും കൂടി കാണാൻ അവകാശമുണ്ട്. അവരുടേത് കൂടിയാണ് ഈ ഭൂമി. അത് നമുക്ക് നശിപ്പിക്കാനുള്ളതല്ല.
കുന്നിടിച്ച് കുന്നിടിച്ച് മെലിഞ്ഞുണങ്ങിയ പുഴകൾക്കപ്പുറത്തും വീട് വെച്ച് വീട് വെച്ച് ശ്വാസം മുട്ടി മരിച്ച തോടുകൾക്കിപ്പുറത്തും മാലിന്യം കലർന്ന് കലർന്ന് ക്യാൻസർ പടർന്ന വേരുകൾക്കപ്പുറത്തും വിഷം തിന്നു തിന്ന് കുടല് വീർത്ത പഴം പച്ചക്കറി പാടത്തിനിപ്പുറത്തും രോഗികൾ വന്നു വന്ന് ആരോഗ്യം വെച്ച ആശുപത്രികൾ പൂത്തു നിൽക്കുകയാണ്. പ്രിയമുള്ളവരെ, ഉയർന്നു നിൽക്കുന്ന ആശുപത്രികളല്ല വികസനം. പ്രകൃതിയെയും മണ്ണിനെയും അറിഞ്ഞുകൊണ്ടുള്ള ജീവിത താളമാണ് വികസനം. യഥാർത്ഥ വികസനത്തിന് നമുക്കൊന്നിച്ച് കൈകൾ കോർക്കാം. സൗന്ദര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പുതിയ പുലരിക്ക് കൈകോർക്കാം.
പുലരിയുടെ പാട്ടുകാർ ഞങ്ങൾ, പുതുമൊഴിപ്പാട്ടുമായി ഞങ്ങൾ പുലരിയുടെ പാട്ടുകാർ ഞങ്ങൾ, പുതുമൊഴിപ്പാട്ടുമായി ഞങ്ങൾ. പുത്തൻ സംസ്കാര വീഥികൾ തീർക്കുവാൻ പൂക്കളായെത്തുന്നു ഞങ്ങൾ. നാളെ ഈ നാടിന്റെ നന്മകൾ തീർക്കുവാൻ കാവലാളാകുന്നു ഞങ്ങൾ. നാളെ ഈ നാടിന്റെ നന്മകൾ തീർക്കുവാൻ കാവലാളാകുന്നു ഞങ്ങൾ. പുലരിയുടെ പാട്ടുകാർ ഞങ്ങൾ, പുതുമൊഴിപ്പാട്ടുമായി ഞങ്ങൾ. മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിടാത്ത ശീലങ്ങൾ നാം പുലർത്തേണം. നാളെ ഈ ഭൂമിയിൽ നമ്മുടെ മക്കൾക്കും ജീവിതം സാധ്യമാകേണം. നാളെ ഈ ഭൂമിയിൽ നമ്മുടെ മക്കൾക്കും ജീവിതം സാധ്യമാകേണം. പുലരിയുടെ പാട്ടുകാർ ഞങ്ങൾ, പുതുമൊഴിപ്പാട്ടുമായി ഞങ്ങൾ. പുലരിയുടെ പാട്ടുകാർ ഞങ്ങൾ, പുതുമൊഴിപ്പാട്ടുമായി ഞങ്ങൾ. കാടും മേടും പുഴയും കടലും നാടും വീടും തൊടികളും തോടും കാണാനെന്നും അഴകുള്ളതാവാൻ കാലം വന്നു വിളിക്കുന്നു നമ്മെ. നാടെമ്പാടും വികസനം തീർക്കുവാൻ നാം ഇന്നൊരുങ്ങി നിൽക്കുമ്പോൾ, നാടെമ്പാടും വികസനം തീർക്കുവാൻ നാം ഇന്നൊരുങ്ങി നിൽക്കുമ്പോൾ, നാടും വീടും വെടിപ്പാക്കി വാടാത്ത പൂക്കൾ വിടർത്തണം നമ്മൾ. നാടും വീടും വെടിപ്പാക്കി വാടാത്ത പൂക്കൾ വിടർത്തണം നമ്മൾ. പുലരിയുടെ പാട്ടുകാർ ഞങ്ങൾ, പുതുമൊഴിപ്പാട്ടുമായി ഞങ്ങൾ. പുലരിയുടെ പാട്ടുകാർ ഞങ്ങൾ, പുതുമൊഴിപ്പാട്ടുമായി ഞങ്ങൾ. മണ്ണിൽ നട്ടു വളർത്തണം നമ്മൾ എന്നും പച്ചക്കറിയും പഴവും. എങ്ങോ നിന്നോ മുളപ്പിച്ചതല്ലേ, എല്ലാമെല്ലാം വിഷമയം.
എങ്ങോ നിന്നോ മുളപ്പിച്ചതല്ലേ, എല്ലാം എല്ലാം വിഷമയമല്ലേ. പുലരിയുടെ പാട്ടുകാർ ഞങ്ങൾ, പുതുമൊഴിപ്പാട്ടുമായി ഞങ്ങൾ. പുലരിയുടെ പാട്ടുകാർ ഞങ്ങൾ, പുതുമൊഴിപ്പാട്ടുമായി ഞങ്ങൾ. പുത്തൻ സംസ്കാര വീഥികൾ തീർക്കുവാൻ പൂക്കളായെത്തുന്നു ഞങ്ങൾ. നാളെ ഈ നാടിന്റെ നന്മകൾ തീർക്കുവാൻ കാവലാളാകുന്നു ഞങ്ങൾ. നാളെ ഈ നാടിന്റെ നന്മകൾ തീർക്കുവാൻ കാവലാളാകുന്നു ഞങ്ങൾ. പുലരിയുടെ പാട്ടുകാർ ഞങ്ങൾ, പുതുമൊഴിപ്പാട്ടുമായി ഞങ്ങൾ.
ശുചിത്വ പ്രവർത്തനങ്ങളിൽ മുഴുവൻ ജനങ്ങളുടെയും.